സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ സർക്കാർ. ബി എസ് സിക്സ് രജിസ്ട്രേഷനുള്ള പുതിയ വണ്ടികൾക്ക് മാത്രമേ ഇനി പെർമിറ്റ് നൽകൂവെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബസ്സുകളുടെ സമയം കർശനമായി നടപ്പാക്കുമെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ബഹുമാനപ്പെട്ട കോടതി ഉത്തരവ് വന്നേച്ച് പെർമിറ്റ് കൊടുക്കാൻ പറയുകയാണ്. എന്താണ് എവിടെയാണെന്ന് പോലും നോക്കാതെ പെർമിറ്റ് അനുവദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പെർമിറ്റ് കൊണ്ടുവരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് അത് കൊടുക്കാതിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പുതിയ ഒരു ഉത്തരവ് ഇന്ന് ഇന്നലത്തെ എസ് ടി എ യോഗത്തിൽ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ബ്രാൻഡ് ന്യൂ വണ്ടികൾക്ക് മാത്രമേ ഇനി കൊടുക്കുകയുള്ളൂ. അതായത് ബി എസ് സിക്സ് വന്നിട്ടുള്ള, ഭാരത് സിക്സ് വന്നിട്ടുള്ള പുതിയ ബ്രാൻഡ് ന്യൂ വണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മാത്രമേ ഇനി പെർമിറ്റ് കൊടുക്കൂ. ജെന്യുവനായിട്ടുള്ള ആൾ വണ്ടി ഓടിക്കാൻ ഉദ്ദേശിക്കുന്നു പറഞ്ഞാൽ അയാൾ നല്ല പുതിയ പൈസ കൊടുത്ത് പുതിയൊരു വണ്ടി വാങ്ങി വന്നാൽ പെർമിറ്റ് ഉറപ്പായിട്ടും കൊടുക്കും. ഇത് എന്ത് പ്രശ്നം ഉണ്ടായാലും അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് എന്നുള്ള സാധനം നടപ്പിലാക്കും, കർശനമാക്കും, കർശനമായിട്ട് നടപ്പിലാക്കും. നടപ്പിലാക്കാൻ ബസ് ഉടമകളുടെ സംഘടനകൾ പരിപൂർണമായി ഞങ്ങളടുത്ത് സഹകരിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അത് പുതിയ വണ്ടിക്ക് ഇനി പുതിയ പെർമിറ്റ് കൊടുക്കും. അത് രണ്ടും കർശനമാക്കും. അപ്പോൾ വണ്ടികളുടെ ഒരു കണ്ടീഷനും നന്നാവും.
ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം. ഷാബാസ്, ഇതിനൊക്കെ ഒരു വ്യവസ്ഥ ഉണ്ടാകുമെന്നാണോ മന്ത്രി പറയുന്നത്?
Sujaya, അത് തന്നെയാണ്. ഈ സ്വകാര്യ ബസ്സുകൾക്ക് വ്യാപകമായി പുതിയ പെർമിറ്റ് നൽകുന്ന വാർത്ത നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേ തുടർന്ന് മന്ത്രിയോട് പ്രതികരണം ആരാഞ്ഞപ്പോഴാണ് മന്ത്രി പറഞ്ഞത് പുതിയ തീരുമാനം ഉടൻ ഉത്തരവ് ഇറങ്ങുമെന്ന കാര്യം അറിയിച്ചത്. ഈ ബസ്സുകളുടെ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് ഇനി നിയന്ത്രിക്കും. ഈ പഴയ ബസ്സുകൾക്ക്, ഫിറ്റ്നസ് ഇല്ലാത്ത ബസ്സുകൾക്കൊക്കെ ഈ ആരുടെയെങ്കിലും ഈ ശുപാർശ ശുപാർശയുടെ പിൻബലത്തിലൊക്കെ ഫിറ്റ്നസ് കൊടുക്കുന്ന പരിപാടി ഇനി പൂർണ്ണമായും നിയന്ത്രിക്കും. പുതിയ ബസ്സുകൾക്ക്, അതായത് ഭാരത് സിക്സ് രജിസ്ട്രേഷൻ വരുന്ന ഏറ്റവും പുതിയ ബസ്സുകൾക്ക് മാത്രമേ ഇനി ഫിറ്റ്നസ് നൽകൂ എന്നാണ് മന്ത്രി അറിയിക്കുന്നത്. അതേ തുടർന്ന് മത്സരയോട്ടവും അതിനെ തുടർന്നുണ്ടാവുന്ന അപകടങ്ങളും ഒക്കെ.
ഓക്കെ, ഷാബാസ് അഹമ്മദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഉടമകൾ തർക്കിച്ചാൽ ലേലവും ഉണ്ടാകും.